നമസ്കാരം, Sreeni Alakode, പൂവത്ത് നിന്നാണ്. തളിപ്പറമ്പ് പൂവം റോഡിൽ കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ചെറുപുഷ്പം ദേവാലയമുണ്ട് പൂവത്ത്. അത് നേരെ ഓപ്പോസിറ്റ് കഴിഞ്ഞ ദിവസം ഒരു കട ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണ മനുഷ്യർക്കുള്ളതുപോലെ തന്നെ മൃഗങ്ങൾക്കും തിന്നണ്ടേ, അതിനുള്ള ഷോറൂമാണ് പബീഷ് തുടങ്ങിയ ഈ സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്. ആ സ്ഥാപനത്തിലേക്ക് പോവാണ്. പബീഷിനെയും കാണാം, നമ്മുടെ ഈ മൃഗങ്ങൾക്കുള്ള തീറ്റകളെ പരിചയപ്പെടുകയും ചെയ്യാം. വാ. തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡിൽ പൂവം ടൗണിലെത്തുന്നതിന് തൊട്ട് മുമ്പ് ദാ ചെറുപുഷ്പം ദേവാലയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പെറ്റ് സ്റ്റോർ കാണാം. അവിടെ ചാക്ക് കണക്കിന് സാധനമൊക്കെ വെച്ചിട്ടുണ്ടോ. നമ്മളെ കുട്ടപ്പന്മാരുടെ ഫോട്ടോ ഒക്കെ കണ്ടോ? നോക്കി നോക്ക് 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 നോക്ക്. അപ്പോൾ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. ആൾ വലിയ തിരക്കിലാന്ന് തോന്നുന്നല്ലോ. പബീഷേ, എന്തൊരു വിശേഷങ്ങൾ?
ആ, നല്ല വിശേഷം.
പബീഷ് പബീഷാണ് ഇതിൻ്റെ ഉടമ. എന്താ പബീഷ് സംഭവം? ഇതെന്താ സാധനം?
ഇത് ഡോഗിന്റെ ബിസ്ക്കറ്റാണ് ചേട്ടാ.
ഡോവിൻ്റെയാണ്.
ആ, അതെ അതെ.
നമ്മുടെ നാട്ടിലൊക്കെ ആ ഒരു രൂപയ്ക്ക് പിന്നെ പത്ത് പൈസക്ക് പത്തെണ്ണക്ക് കിട്ടുന്നൊരു ബിസ്ക്കറ്റായിരുന്നു അന്നത്തെ കാലത്ത് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ.
ഉം ഉം. അതെ അതെ.
അപ്പോൾ ഇത് മൃഗങ്ങൾക്കുണ്ട് ഇത്ര സാധനമല്ലേ?
ആ, മൃഗങ്ങൾക്കുണ്ട്.
ഇത് ഇതെല്ലാം സാധനങ്ങളാ ഇതൊക്കെ.
ആ, പിന്നെ ഇത് ഷാമ്പു ആയിട്ടാണ്.
ആ ഇതാ ഷാമ്പു ഉണ്ട്, സോപ്പുണ്ട്, കൂട് കൂട് കഴുകുന്നുണ്ട്.
അത് കുളിപ്പിക്കാനുമല്ല ഷാമ്പു. കേനൽ കേനൽ വാഷ്, കൂട് കഴുകേണ്ടത്. ഓ, പിന്നെ ഗ്രേ-
നമ്മുടെ നാടൊക്കെ പുരോഗമിച്ച പുരോഗമിക്കുന്ന മിയോ മിയോയുടെ ഇതെന്താ സാധനം എന്താ?
ആ, ഗ്രേവിയാണ് വരുന്നത് ചേട്ടാ.
ആ ഗ്രേവിയാണ്.
ഗ്രേവി.
ഗ്രേവി മീൻസ് ഭക്ഷണത്തിന് കൊടുക്കാൻ കിട്ടുന്നത് അങ്ങനെയുള്ള സാധനങ്ങളാണ്.
ആ, ഭക്ഷണം കൊടുക്കാൻ പറ്റും.
ഇതൊക്കെ എന്താണ് ഈ ബോള്?
അത് ടോയാണ് കളിക്കാനുള്ള.
ഡോഗിനും കുട്ടികൾക്കല്ലേ വേണ്ട, കളിക്കാനുള്ള സംഭവം കേട്ടോ കുട്ടികൾക്ക്.
ആ ആ, കളിക്കാൻ വേണ്ടി ഇത് ഒച്ച-
എന്താ കഥ നോക്കിയേ. ആ കരയൊക്കെ ചെയ്യും. അത് കരയുന്ന സാധനമൊക്കെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്ന സാധനം.
ആ, കാര്യം. അതെ അതെ.
നമ്മുടെ പട്ടിക്കുട്ടികൾക്ക് കൊടുക്കാനുള്ള എല്ലും കഷ്ണം കിട്ടിയ പട്ടീനൊക്കെ കാണുന്നില്ല. എല്ലും കഷ്ണമൊക്കെ ഇവിടെ ഉണ്ട്. ഇത് എല്ല് തന്നെയാണോ?
അല്ലല്ല അല്ലല്ല, അത് ആർട്ടിഫിഷ്യൽ.
അല്ല, ഇത് തിന്നാൻ പറ്റുന്ന കടിച്ചു തിന്നു അതല്ലേ.
ആ, കടിച്ചു തിന്നാൻ പറ്റുന്നത്. ആ, തിന്നു.
ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് വേറെ ടൈപ്പ്. ഇതെന്താ ടോയ്യാ?
അതും ടോയാ.
ഇതൊക്കെ ടോയ്യാണ്, റബ്ബർ ടോയ് ആണിതാ.
ആ, റബ്ബർ ടോയ് വരുന്നത്.
ഈ പട്ടിക്കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇത് എല്ലാം ഒരു ധാരണയുണ്ട്, പക്ഷേ അല്ല, എല്ലാവരും ടോയാണ്.
അതെ അതെ. ആ,
അപ്പം അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ് ഈ കാണിച്ചിരിക്കുന്നത്?
ഇത് ഫോക്കസ് എന്ന് പറഞ്ഞ റൂൾസിന്റെ ബ്രാൻഡാണ് ഫോക്കസ്.
ആ ആ ഡ്രൂൾസിൻ്റെ ബ്രാൻഡാണ്, ഇന്ത്യൻ കമ്പനിയാണ് അല്ലേ?
അതെ, ഗ്രെയിൻസ് ഫുഡാണ്
ഈ തായ്ലൻഡ് ഫുഡാണ് മിയോ. അപ്പം മിയോടൊക്കെ ഒരുപാട് സ്റ്റോക്ക് നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അതുപോലെ ഇത് ഈ ബക്കറ്റിലേക്ക് എന്താ സാധനം? ഈ അരിയൊക്കെ നമ്മുടെ പിന്നെ പലചരക്ക് കടയിൽ വെക്കുന്ന പോലെ.
ഇത്. ആ, അല്ല, ഇത് ആഫ്രിക്കൻ മിക്സ്, ബെഗീസ് മിക്സ്, പിന്നെ പീജിയൻ്റെ മിക്സ്, പിന്നെ മീൻ തീറ്റ, ഗ്രോവലിൻ്റെ മീൻ തീറ്റ, അങ്ങനെയെല്ലാം വരുന്നതാണ് സാർ.
ആ ആ ആ ആ ഹാ പട്ടികൾക്കും പൂച്ചകൾക്കുമുള്ള ആഹാരത്തിന് പുറമെ നല്ല കിളികൾക്കുള്ള ആഹാരമൊക്കെ ഉണ്ടല്ലേ?
പിന്നെ സ- പിന്നെ സൺഫ്ലവർ ഉണ്ട്.
ആ ഏ സൺഫ്ലവർ ഇതെന്താ സംഭവം?
സൺഫ്ലവർ. ആ, സൺഫ്ലവർ.
ഇതൊക്കെ എന്തിനു എന്തിനു തിന്നുന്ന?
അത് പക്ഷി കൊടുക്കുന്നത്.
പക്ഷി കൊടുക്കുന്നതാ? ഓ, സൺ സൂര്യകാന്തി.
ആ, സൺഫ്ലവർ അല്ല, സൂര്യകാന്തി. ആ,
ആ നോക്കിയാ നോക്കിയാ പക്ഷികൾക്ക് കൊടുക്കുന്ന ആഹാരമൊക്കെയാണ് ഇത് കേട്ടോ മക്കളെ.
അതെ
മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. പട്ടീനൊക്കെ കിട്ടാൻ തൊടലുണ്ട്. അതുപോലെ തന്നെ ഇതാ പുറത്ത് പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഇതാ പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഇതൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതാ പൂച്ചയ്ക്കുള്ള ബെൽറ്റ് ഉണ്ട്. ആ പൂച്ചേനെ പിടിക്കാനുള്ള പൂച്ചയുടെ കഴുത്തിലിട്ട് കൊടുക്കാനുള്ള ബെൽറ്റൊക്കെ ഉണ്ട്. ഹാർട്ട് ഹേർട്ട് എന്നുള്ള ഒരു ഫുഡ് കണ്ടോ മേളിൽ പ്രോട്ടീൻ കൂടിയതാണ്, പട്ടികൾക്കുള്ളതാണ് അതല്ലേ?
അതെ അതെ.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേക മറ്റൊരു പ്രത്യേകത, ഇവിടെ പൊതുവെ മാർക്കറ്റിൽ നിന്നുള്ള അത് അപേക്ഷിച്ച് വില കുറവാണ്. അത് ഇദ്ദേഹം ഒരു പണ്ട് മെഡിക്കൽ ഷോപ്പൊക്കെ നടത്തിയ ആളല്ലേ? ആ, ഈ ഫീൽഡിലായിരുന്നു കുറേ കാലമായിട്ട്.
അതെ അതെ അതെ. ഉം, അതെ.
ആ, എങ്ങനെയുണ്ട് ബിസിനസ്? എങ്ങനെയുണ്ട്?
ആ, സ് ഏകദേശം വരുന്നു ആ, ഇറക്കിയിട്ടുണ്ട് ഇറക്കിയിട്ടുണ്ട്.
നന്നായിട്ട് വരുന്നുണ്ട്. നല്ല സ്റ്റോക്കൊക്കെ ഇറക്കിയിട്ടുണ്ടല്ലോ. ഓക്കെ, എവിടെ പവിഷ്ഠ വീട് എവിടെയാ?
ഞാൻ വട്ടക്കൂലാണ്.
വട്ടക്കോല്, കൂവേരി വട്ടക്കോലാണല്ലേ?
കൂവേരി വട്ടക്കൂൽ.
ഇതൊക്കെ ഇതൊക്കെ എന്താ സംഭവം? ലേസ് പോലത്തെ സാധനം.
ആ, അതെ, അത് മാല.
ഇതാ നമ്മുടെ കുട്ടികൾക്ക് ലേസാണ് കൊടുക്കുന്നതെങ്കിൽ ഇതാ നമ്മുടെ പട്ടിക്കുട്ടികൾക്ക് ഇതാ നല്ല മാല മുട്ടായി പോലത്തെ പത്ത് റുപ്യ അതിനുള്ളൂ.
ആ, അതെ
അപ്പോൾ കൂട് വേണ്ടവർക്ക് ഇതാ കൂടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മനോഹരമായ കൂടൊക്കെ ഉണ്ട്. ഇതിനൊക്കെ വില മിതമായ നിരക്കിലാണ് പവിഷ് കൊടുക്കുന്നത്.
അതെ.
സാധാരണഗതിയിൽ മറ്റേ കടകളിൽ നിന്നും കിട്ടുന്നത് വ്യത്യസ്തമായിട്ട് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അതുപോലെ തന്നെ റേറ്റും കുറച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാ വീട്ടിലും ഇത്തരത്തിലുള്ള വളർത്തു മൃഗങ്ങളുണ്ടാവും. അവർക്കുള്ള ആഹാരങ്ങൾ മിതമായ നിരക്കിൽ ലഭിക്കുന്ന പൂവത്തെ ഈ ഫെസ്റ്റിവലിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.